ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം ഇരുപത്തിയാറ്.
വയറുപതിപ്പതിനുണ്ടു കണ്ടതെല്ലാം കയറിമറിഞ്ഞു മരിച്ചിടുന്നതിൻമുൻ ദയ തിരുമേനി മനസ്സിലോർത്തു ഭക്തിക്കയറുകൊടുത്തു കരേറ്റണം മനം മേ.
വയറുപതിപ്പതിന്നെ വിശപ്പടക്കാൻ കയറിമറിഞ്ഞ് ആസ്വദിച്ച് ഭക്തിക്കയർ ഭക്തിയാകുന്ന കയർ മേ എന്റെ സംസാരത്തിൽ കുടുങ്ങി കെട്ടുപോകുന്നതിനു മുമ്പ് എന്നെ രക്ഷിക്കണം. വിശപ്പടക്കാൻ വേണ്ടി കണ്ടതെല്ലാം തിന്ന് വിഷയങ്ങളിൽ അത്യന്തം ആസക്തി കാണിച്ച് ഞാൻ മരിച്ചു പോകുന്നതിനു മുമ്പ് തിരുമേനി മനസ്സിൽ ദയ വിചാരിച്ച് എൻ്റെ മനസ്സിന് ഭക്തിക്കയറു തന്ന് അതിനെ വലിച്ച് കരയ്ക്കു കയറ്റണം. ഈ ലോകത്ത് വന്നു ചേർന്നാൽ പരമമായ പ്രേമം ഈശ്വരങ്കലായിത്തീരുന്നതിനാണ് ഭക്തി. ജഡപദാർത്ഥങ്ങളെ പ്രേമിച്ചാൽ ജീവിതത്തിന് ഒരു ധന്യതയും വരാനില്ല. ഉണ്ടായി നശിക്കുന്നവയാണതെല്ലാം. അതുകൊണ്ട് ജഡപദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോഴും പരമപ്രേമം ചേതനയായ ഈശ്വരങ്കൽ അർപ്പിക്കുകയും പരമലക്ഷ്യം ഈശ്വരപ്രാപ്തിയാണെന്ന് സദാ ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ് ഭക്തി. സംസാരക്കുണ്ടിൽ നിന്നും കരേറാൻ ഈ ഭക്തിക്കയറിനെ ആശ്രയിക്കുകയല്ലാതെ വേറെ ഗതിയില്ല. ഭഗവാൻ സർവജ്ഞനും കരുണാനിധിയുമായതുകൊണ്ട് തൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കയില്ലെന്നാണ് ഭക്തൻ്റെ ഉത്തമ വിശ്വാസം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.